സമൂഹ മാധ്യമങ്ങളിൽ റീച്ചിനും ലൈക്കിനും വേണ്ടി വീഡിയോ സൃഷ്ടിക്കുന്നത് നിർത്തി പരാതിയുണ്ടെങ്കിൽ തങ്ങളെ അറിയിക്കണമെന്ന് പോലീസ്. ഷിംജിത എന്ന ഇൻഫ്ലുവൻസറുടെ വീഡിയോ പോസ്റ്റിന് പിന്നാലെ കോഴിക്കോട് സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടാണ് പോലീസ് മുന്നറിയിപ്പ്. സമൂഹ മാധ്യമങ്ങൾ വരുമാന മാർഗമായതോടെ കണ്ടന്റ് ക്രിയേറ്റർമാരുടെ എണ്ണവും കൂടി. റീച്ചിനും ലൈക്കിനും വേണ്ടി സൃഷ്ടിക്കുന്ന കണ്ടന്റുകൾ മറ്റുള്ളവരുടെ ജീവിതത്തെ ബാധിക്കുന്ന സാഹചര്യം വർദ്ധിക്കുകയാണെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലീസ് വ്യക്തമാക്കി. വൈറലാകാൻ കണ്ടന്റുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ചിലർ മനുഷ്യത്വവും സാമൂഹിക ഉത്തരവാദിത്തങ്ങളും മനഃപൂർവ്വം മറക്കുകയാണെന്നും പോസ്റ്റിൽ പറയുന്നു. മറ്റൊരാളുടെ ജീവിതം നശിപ്പിച്ച് നേടുന്ന റീച്ച് നേട്ടമല്ല. പോലീസ് സഹായം ആവശ്യമുള്ള അവസരങ്ങളിൽ സമൂഹ മാധ്യമത്തിൽ പ്രതികരിക്കാതെ 112 എന്ന എമർജൻസി നമ്പറിലേക്ക് വിളിക്കണമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി.